ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കുന്ന Avoli പൊള്ളിച്ചതാണ് കേട്ടോ. കഴുകിയ Avoli നല്ലോണം വരട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാക്കി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇനി നന്നായി മിക്സ് ചെയ്യുക. ഇനി ആവോലിക്ക് തേച്ച് കൊടുക്കുക. നന്നായി തേച്ച് കൊടുക്കണം. ഉള്ളിലേക്ക് വീതം തേച്ച് കൊടുക്കുക. ഇനി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഗായ്സ്, ഒന്ന് പൊരിച്ചതിന് ശേഷമാണ് ഓർമ്മ വന്നത് വീഡിയോ എടുത്തിട്ടില്ലാണ്. അപ്പോൾ ഇത് ചട്ടിയിലേക്ക് ഇട്ട് ചൂ എന്താ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കുക. ഇനി നടൊന്നും മുറിയാതെ പ്ലേറ്റിലേക്ക് വെക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉള്ളി, തക്കാളി, ചെറിയുള്ളി, ഇനി തേങ്ങാപ്പാലും കൂടി. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ചട്ടി ചൂടായതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കുക. കൂടെ പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇനി നല്ല മിക്സ് ചെയ്യുക. ഇനി ഇനി ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. നല്ല ഇനി ചെറിയുള്ളി ചുവന്ന കളറായപ്പോൾ വെല്ലുള്ളി ഇട്ട് കൊടുക്കുക. ഇനി നല്ല മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നന്നായി വരണ്ടി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം മിക്സ് ചെയ്യുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കരിവേപ്പിൻ്റെയിലും ചപ്പും ഇട്ട് കൊടുക്കുക.
എവിടെ കാണിക്കണ്ടേ?
ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക.
ഇനി നന്നായിട്ട് കുറുകി വരുമ്പോൾ ഇളക്കി കൊടുക്കുക. ഈ വായന്റെയിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. മസാല ഇട്ടതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുക. മീൻ ഇട്ടതിന് ശേഷം അതിന് മേലേക്ക് പിന്നെയും മസാല ഇട്ട് കൊടുക്കുക. നല്ല സ്മെല്ല് നിറഞ്ഞ വായന്റെ ഇല മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം ഒരു നൂല് കൊണ്ട് കൊടു ഇടാ കെട്ടിക്കൊടുക്കുക. റൈഫാൻ വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വായന്റെ ആക്കിയ ഇത് മീൻ വെച്ച് കൊടുത്തതിന് ശേഷം മീൻ മറച്ചിടുക. ഭയങ്കര പൊട്ടി പൊരിച്ചിട്ടാണ്, നിങ്ങൾ തന്നെ കാണുന്നില്ലേ? ഇത് ആയിട്ടുണ്ടെങ്കിൽ എന്താ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെന്ത് സ്മെല്ലാലേ! നമുക്ക് പൊളിച്ച് നോക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഒരു പിടി ചോറും ഇതും ആഹാ. ഇനി ഇത് നമ്മൾ പൊള്ളിച്ച് റെഡി ആയി.